എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഏഴാം മാസ ചടങ്ങിന് അബീനെ കാണാതെ വന്നു കഴിഞ്ഞപ്പത്തിനും എല്ലാവർക്കും ഭയങ്കര അസ്വസ്ഥയായി. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശൻ ജലജയോട് പറഞ്ഞു, നീ എന്ത് നോക്കി നിൽക്കുക, അവനെ ഒന്നുകൂടെ വിളിച്ചു നോക്കാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഞാൻ വിളിച്ചു നോക്കി അച്ഛാ, പക്ഷെ ഇതിനായിട്ട് അവൻ കോൾ എടുത്തില്ല എന്ന് പറയാ. എങ്ങനെ എടുക്കാനാ, നീ വളർത്തിയ മകനല്ലേ, അപ്പൊ ആ ഗുണഗണങ്ങളൊക്കെ അല്ലേ കാണിക്കുള്ളൂ, നിന്റെ സ്വഭാവമല്ലേ വരത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ലെന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് അവൻ ഈ ചടങ്ങിന് വന്നില്ലെങ്കിൽ പിന്നെ അവനെ മേലെ ഞാൻ ഈ പടിക്കകത്ത് കയറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടത് നവ്യ ഭയങ്കര സങ്കടമായി. നവ്യ പറഞ്ഞു, അതെ ഏഴാം മാസ ചടങ്ങൊന്നും അവനൊരു പ്രശ്നമല്ല മുത്തശ്ശ, ഇപ്പോഴെന്നല്ല എപ്പോഴും തന്നെ അവനിങ്ങനെ താമസിച്ചേക്ക് വരുന്നേ, വീട്ടിലേക്ക് വരുന്ന പാതിരാത്രി സമയത്തായിരിക്കും, എപ്പോഴും അങ്ങനെ തന്നെയാ. ഇന്നത്തേന്ന് പറഞ്ഞൊരു പ്രത്യേകതയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടത് ദേവേന് പറഞ്ഞു, അത് അവനും കൂടെ വരാൻ തോന്നണ്ടേ, വീട്ടിലെ ആണുങ്ങൾക്കൊക്കെ വീട്ടിലേക്ക് വരാൻ തോന്നണമെങ്കിലേ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം, പെരുമാറ്റം അങ്ങനെ ആയിരിക്കണം എന്ന് പറയണം. ഇത് കേട്ടവൻ ജയൻ ചോദിച്ചു, നീ ആരും ഉദ്ദേശിച്ച ദേവേനെ പറയണേ? അല്ല, ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് പറഞ്ഞോളെന്ന് പറയണേ. ദേവേനിക്ക് എന്തേലും ഒന്ന് പറയണമല്ലോ, കാരണം നയനയോടും കുടുംബത്തോടും കട്ടക്കലിപ്പാണെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം, അതിനുവേണ്ടി മാത്രമുള്ള തന്ത്രം ഇറക്കുന്നതാണിത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ നീ പറയണ്ട ദേവയാനി, അവന്റെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, പിന്നെ കൂടുതൽ നീ അവനെ സപ്പോർട്ട് ചെയ്ത് പറയൊന്നും വേണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പുറത്ത് കാറിന്റെ ഒരു ഹോണടി ശബ്ദം കിട്ടും, അവനാന്ന് തോന്നിയെന്ന് പറയണം. അങ്ങനെ അങ്ങോട്ടേക്ക് അഭി കയറി വരുവാണ്. ഈ സമയത്ത് അജയൻ പറഞ്ഞു, കുറ്റി മുല്ലപ്പൂവും പറിച്ചുകൊണ്ട് വരുന്ന വരവാന്ന് തോന്നേ, മുല്ലപ്പൂ മേടിക്കാൻ പോയതാണ് പോലും, ഇതെവിടെയാണോ മുല്ല നട്ട് മിക്കവാറും പൂ പറിച്ചുകൊണ്ട് വരുന്ന ലക്ഷണം കാണുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ അഭി അങ്ങോട്ടേക്ക് കയറി വന്നു. അഭി കയറി വന്നപ്പോഴത്തേനും മുത്തശ്ശൻ ചോദിച്ചു, അല്ല അഭി, നീ ഇത് എവിടെ പോയതായാലും ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് പിന്നെ ഞാന് അല്ല നീ മുല്ലപ്പൂ വാങ്ങാൻ പോയതാന്ന് പറഞ്ഞാൽ മുല്ലപ്പൂ എവിടെയെന്ന് ചോദിക്കുകയാണ്. അഭി പെട്ടു. കാരണം ഈ തിരക്കിനിടയ്ക്കും ആ ടെൻഷൻ ഇടയ്ക്കും മുല്ലപ്പൂവിന്റെ കാര്യമൊക്കെ അഭി പണ്ടേ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അഭിയുടെ മനസ്സിൽ മുല്ലപ്പൂ എന്നൊരു ചിന്ത പോലും ഇല്ലായിരുന്നു. അത് പിന്നെ മുത്തശ്ശൻ ഞാൻ എന്താടാ നിനക്ക് മുല്ലപ്പൂ കിട്ടിയില്ലേന്ന് ചോദിക്കുവാണ് ജയൻ. അത് പിന്നെ അമ്മാവ മുല്ലപ്പൂ കിട്ടിയില്ല എന്ന് പറയാണ്. കുറെ കടയിൽ കൂടെ കയറി പക്ഷെ കിട്ടിയില്ല എന്ന് പറയണം. ഇത് കേട്ടതും അജയൻ പറഞ്ഞു, അല്ല നിന്റെ ഭാര്യയുടെ ഏഴാം മാസ ചടങ്ങല്ലായിരുന്നോ ഇന്ന്? ഇത് ഇന്നാ നിനക്ക് അറിയായിരുന്നല്ലോ, ഒന്നെങ്കിൽ ഇന്നലെ മേടിച്ചു വെക്കണമായിരുന്നു, അല്ലെ ഇന്ന് വെളുപ്പിനെങ്കിലും പോയി മേടിക്കണ്ടായിരുന്നു. എടാ ഇതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതിനവന് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളെങ്കിലല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, നവ്യമോളുടെ കാര്യങ്ങളാണെങ്കിൽ ഒന്നെങ്കിൽ നോക്കണേ, ഈ പറയുന്ന ആദർശമോള അല്ലെങ്കിൽ നയനമോള അവരാരെങ്കിലും ആയിരിക്കും നോക്കുന്നത്, അല്ലാതെ അവനോ അവന്റെ അമ്മയ്ക്കോ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ സമയമുണ്ടോന്ന് ചോദിക്കുക.
ഇത് കേട്ടപ്പം അബി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. അബിക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അബി വല്ലാത്തൊരവസ്ഥ നിൽക്കും. മുത്തശ്ശൻ പറഞ്ഞു, ചോദിച്ചതിനെ മറുപടി പറയടാന്ന് പറയാം. അതിന് മുത്തശ്ശ, ഞാൻ കുറച്ചേരം ക്ഷേത്രത്തിൽ പോയിരുന്നു പറയണം. ക്ഷേത്രത്തിലോ? ഹാ, വീണ്ടും ഒരു കള്ളത്തരം കൂടെ വന്നല്ലോ. എടാ, നീ ക്ഷേത്രത്തിൽ പോയാൽ ഞങ്ങളെ വിശ്വസിക്കണോ അല്ലേ? ആ, അപ്പൊ ഇത്ര സമയം നീ ക്ഷേത്രത്തിലായിരുന്നോ? കുറച്ച് സമയം ഇരുന്നു. ആഹാ, കൊള്ളാലോ. കള്ളങ്ങൾക്ക് മേലെ കള്ളങ്ങൾ പറഞ്ഞ് കൊടുക്കാൻ നിന്നെ കൊണ്ട് മാത്രം അബി പറ്റുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ആദർശ നയനെ വിളിച്ചു. ആദർശേട്ടൻ ഒന്ന് വന്നേന്ന് പറയണ. പെട്ടെന്ന് നയനെ ആദർശം കൂടെ പോയി കഴിയുമ്പോഴത്തേനും ഈ ദേവേനെ ചോദിച്ചു, അല്ല ഇവർക്ക് മാത്രം എന്താ ഇത്ര മാറിപ്പോയെന്ന് സംസാരിക്കാനായിട്ട്? ഇവർക്ക് ഇവിടെ ഒന്ന് സംസാരിച്ചാൽ പോരെ നിൽക്കും. ജയൻ പറഞ്ഞു, അവര് മാറിപ്പോയി സംസാരിച്ച് നിനക്കെന്താ കുഴപ്പം? അല്ല ഈ സമയത്ത് അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കും. അതെ, ഭാര്യയും ഭർത്താവും തമ്മിൽ പല കാര്യങ്ങളും പറയാനുണ്ടായിരിക്കും. നീ എന്തിനാ ദേവേനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുക. എല്ലായിടും കേക്കൊക്കെ പറയേണ്ട കാര്യങ്ങളല്ലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാത്ത കാര്യങ്ങൾ പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ദേവേനെ ഒന്നും മിണ്ടിയില്ല. മുത്തശ്ശി പറഞ്ഞു, അല്ലേലും ദേവയാനി നീ ഈ കാണിക്കുന്ന അത്ര ശരിയല്ല കേട്ടോ എന്ന് പറയണം. ദേവയാനി പറഞ്ഞു, അമ്മേ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ ശരി തന്നെയാണ് എന്ന് മനസ്സിൽ പറയണം. എന്റെ മരുമോളെ ഇപ്പൊ സ്നേഹിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ നിങ്ങൾക്കാർക്കും അത് മനസ്സിലാകുന്നില്ലെന്നുള്ളൂ, നിങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാനും പാടില്ല എന്ന് മനസ്സിൽ പറയണം. പിന്നീട് ആദർശം നയനയും കൂടെ മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് അബിയെ ഇട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും കൂടെ ചേർന്നിട്ട്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, എന്നാലും നീ കാണിച്ചു കൂടുന്ന കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ അബി എന്ന് പറയണം. ജലജ പറഞ്ഞു, പോട്ടെ അച്ഛാ, അവന് വേണ്ട വേണ്ട, നീ കൂടുതൽ പറയണ്ട, അല്ലെങ്കിൽ നീ എന്ത് കാണിച്ചാലും അവന് സപ്പോർട്ടാന്നുള്ള കാര്യം അറിയാം, നീയാണ് അവന് കൂടുതൽ വളം വെച്ച് കൊടുക്കുന്നത്, നിന്നെയാണ് ആദ്യം പറയണ്ടേ എന്നൊക്കെ പറയണം. ആ സമയം മുറിയിലേക്ക് എന്നിട്ട് ആദർശ് നയനോട് പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യ, നിനക്ക് വേണ്ടി ഞാൻ മുല്ലപ്പൂ വാങ്ങിച്ചു വെച്ചില്ലായിരുന്നോ, നീ അതെടുത്ത് നവ്യക്ക് കൊടുക്കാൻ പറയണം. ഇത് കേട്ടതും നയനൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അത് കൊടുക്കുന്നതിന് കൊണ്ടല്ല ആദർശേട്ടാ കുഴപ്പം, നവ്യേച്ചി ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരുന്നാണ് അഭിയേട്ടൻ മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് വരുമെന്നോർത്ത്. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി പൂ വാങ്ങിച്ചോണ്ട് വരുന്നൊരു പ്രത്യേകതയില്ലേ, ഇപ്പൊ ഞാൻ കൊടുക്കുന്നല്ലേ ആവില്ലല്ലോ, അതൊക്കെ പോട്ടെ, അന്ന് സാരമുള്ള കാര്യമല്ലെന്ന് പറയണം. പിന്നീട് ആദർശ് ചോദിച്ചു, നിനക്ക് എന്തേലും തോന്നി അബിയുടെ മുഖത്ത് നോക്കിയപ്പോ? എന്ത്, അവന്റെ മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ട്, എന്തോ വലിയൊരു ടെൻഷനുള്ള പോലെ അവൻ വന്നിരിക്കുന്നു പറയാം. അത് ശരിയാണല്ലോ പറയണം. അവന്റെ കാര്യം ആയതുകൊണ്ട് ഒന്നെങ്കിൽ സാമ്പത്തിക പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ എന്തേലും പെൺവിഷയമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, സാമ്പത്തിക പ്രശ്നമാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പെൺവിഷയം ആവാതിരുന്നാ മതിയായിരുന്നു. അത് നവേച്ചിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല, നവേച്ചിക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് ഇപ്പൊ ആദർശ് പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ അവൻ വീടിന് പുറത്തായിരിക്കും. പിന്നെ നിന്റെ നവ്യേച്ചിയുടെ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട, നവ്യക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ കഴിയാം, നവ്യേനെ ആരും ഇവിടുന്ന് ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. പക്ഷെ അബിയുടെ കാര്യം അങ്ങനെ ആയിരിക്കില്ലെന്ന് പറയണം. അങ്ങനെ ഒരു മുല്ലപ്പൂക്കെ എടുത്തോണ്ട് താഴേക്ക് വരുവാണ്. താഴേക്ക് വന്നു കഴിഞ്ഞിട്ട് നവ്യയോട് നയന പറഞ്ഞു, ഇതേ ചേച്ചി മുല്ലപ്പൂ എനിക്ക് വേണ്ടി ആദർശം മേടിച്ചെന്നാ, ഇത് വെക്കാൻ പറഞ്ഞിട്ട് വെച്ച് കൊടുക്കുവാണ്. പെട്ടെന്ന് ഇങ്ങനെ അഭിനെ ഒന്ന് നോക്കി നവി രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുവാണ്. മുത്തശ്ശൻ പറഞ്ഞു, എടാ അവള് നിന്നെ നോക്കിയിട്ട് നീ അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവള് നോക്കിയതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? സ്വന്തം ഭർത്താവ് ഇങ്ങനെ മുല്ലപ്പൂ മേടിച്ചോണ്ട് കൊടുക്കുമ്പോ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ടടാ, അത് നീ ഇതിനായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. ആ നോട്ടത്തിന്റെ അർത്ഥം അതാന്ന് പറയണം. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരം വേണ്ട, ദേ ചടങ്ങ് കൊടുക്കാൻ സമയമായി, മധുരം കൊടുക്കാൻ പറയണം. അങ്ങനെ ആദ്യം മുത്തശ്ശനാണ് മധുരം കൊടുക്കുന്നത് രണ്ടുപേർക്കും. പിന്നീട് മുത്തശ്ശി കൊടുത്തു, കനകയെ ഗോവിന്ദനും അങ്ങനെ ഓരോരുത്തരായിട്ട് എല്ലാവരും കൊടുക്കുകയാണ്. അങ്ങനെ മധുരം കൊടുക്കുകയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ആ സമയമൊക്കെ അബി ഇങ്ങനെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. മുത്തശ്ശി ചോദിച്ചു, നീ എന്താടാ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ ഇരിക്കണം എനിക്ക്? ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറയാ, എന്തോ കാര്യമുണ്ടല്ലോ. പെട്ടെന്ന് മുത്തശ്ശൻ ചോദിച്ചു, നീ പുറത്തു പോയത് എന്തിനാടാന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ മുത്തശ്ശ ഞാൻ പറഞ്ഞല്ലോ, വേണ്ട വേണ്ട കള്ളത്തിലൊന്നും പറയണ്ട. ഇനിയിപ്പോ നീ ആരേലും കാണാൻ പോയതാണോ അതോ ഇനിയിപ്പോ വല്ല മദ്യപിക്കാനും പോയതാണെന്ന് ചോദിക്കും. അഭി പറഞ്ഞു, മദ്യപിക്കാനോ? അല്ല, ഇനിയിപ്പോ ഭാര്യയുടെ 7-ാം മാസ ചടങ്ങിന് കൂട്ടുകാർക്ക് വല്ല സർക്കാരെ നടത്താൻ പോയതാണെന്ന്. അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നീ മദ്യപിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് കയറി വന്നിരുന്നെങ്കിൽ ഇന്നത്തോടു കൂടി നിന്റെ പൊറുതി ഇവിടെ ഞാൻ അവസാനിപ്പിച്ചേനം, നിന്നെ ഇവിടെ ഞാൻ പറഞ്ഞു വിട്ടേനം. പക്ഷെ നവ്യമോളെ ഞാനിവിടുന്ന് വിടത്തില്ല. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, അവൾക്ക് ഇവിടെ എത്ര കാലം വേണമെങ്കിലും കഴിയാം, നീ ഇന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലും അവൾ ഈ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരിക്കും എന്ന് പറയണം. അബിക്കാണെങ്കിൽ അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. അല്ലെങ്കിൽ അനഹേനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു മനസ്സ് നിറയും. ആ സമയത്ത് ഇതും കൂടെ പെട്ടെന്ന് അബി പറഞ്ഞു, എല്ലാവരും എന്തിനാ എന്നെ ഇങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നേ? ഞാൻ പറഞ്ഞല്ലോ അതിന് എന്നെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പിന്നെ 7-ാം മാസ ചടങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ, ഇവിടെ അനി നിൽക്കുന്നുണ്ട്, അനിയുടെ ഭാര്യ വന്നവിടെ, അവൾ എന്തിയെന്ന് ചോദിക്കണേ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ ഞാൻ താമസിച്ചെന്ന് പറഞ്ഞോണ്ട്. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അതെ അവന്റെ ഭാര്യയുടെ 7-ാം മാസ ചടങ്ങല്ല എന്നും പറഞ്ഞോണ്ട് അവൾ ഇവിടെ കാണ്ടല്ലേന്ന് ചോദിക്കുക. അവള് വന്നിട്ട് പോലും ഇല്ലോ, പിന്നെ എന്തിനും ഏതിനും എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമിരുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അതെ അവൾ അവളുടെ ഇഷ്ടം തോന്നിയാസം പോയിരിക്കുന്ന, അതിനിപ്പോ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അഭിയേട്ടന്റെ ഭാര്യയുടെ ചടങ്ങിന് നിങ്ങളാണ് വേണ്ടേ, അല്ലാതെ ഞങ്ങളല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, മതി മതി, തർക്കവും കാര്യങ്ങളൊക്കെ മതിയെന്ന് പറയണം. പിന്നീട് അനി പറഞ്ഞു, അതെ നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിക്കണം എല്ലാവർക്കൂടും കൂടിയിട്ട്. അങ്ങനെ സെൽഫി എടുക്കുകയാണ്. സെൽഫി എടുക്കണ സമയത്ത് അനി ഫോക്കസ് ചെയ്ത് നന്ദുവിനെ മാത്രമാണ്. കാരണം നന്ദു മാത്രം ഫോട്ടോയ്ക്കകത്ത് മതി എന്നുള്ളായിരുന്നു. ബാക്കി എല്ലാവരുടെയും വിചാരം എല്ലാവരുടെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുന്ന. 2-3 ഫോട്ടോ നന്ദുവിന്റെ എടുത്തു. നന്ദുവിന്റെ ഫോട്ടോ എടുത്തതിന് ശേഷം നന്ദുവിന് മെസ്സേജ് അയക്കുകയാണ്, ഞാൻ എടുത്തു തന്ന ഡ്രസ്സ് സൂപ്പർ ആയിട്ടുണ്ട്, നന്നായിട്ട് ചേരുന്നുണ്ടെന്ന്. നന്ദുവിന് സന്തോഷമായി. അതിന്റെ ഇടയ്ക്ക് അവരുടെ പ്രണയം പൂവിടുമായിരുന്നു. കാരണം നന്ദുവിന് മുമ്പത്തെ പോലെയല്ല, തിരുമേനി പറഞ്ഞതിന് ശേഷം നന്ദുവിനൊരു കാര്യം ഉറപ്പായി, എപ്പോഴാണെങ്കിലും തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഉള്ള ആളാണ് അനി എന്നുള്ള കാര്യം. അതുകൊണ്ട് നന്ദു മുമ്പത്തെ പോലെ ഒന്നുമല്ല, അനിയോടുള്ള സ്നേഹം ഇപ്പം പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒളിഞ്ഞു നോട്ടം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ഈ പരിപാടി നടക്കണ സമയത്ത്. പിന്നീട് ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് അഭി അങ്ങോട്ട് കയറിപ്പോയി കഴിയുമ്പത്തേനും ജലജ മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വരികയാണ്. മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, നീ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അഭിയോട് ഞാൻ പറഞ്ഞില്ലേ, വേണ്ട വേണ്ട, നീ എന്റെ അടുത്ത് കള്ളത്തിലൊന്നും ഇറക്കണ്ട, നീ ആരെയോ കാണാൻ പോയതാ, നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയണ. അത് പിന്നെ മുത്തശ്ശി ഞാൻ വേണ്ട, കൂടുതൽ പറയണ്ട, ഒന്നുമല്ലേലും നിന്റെ ഭാര്യയുടെ ചടങ്ങിന്റെ ദിവസമല്ലേടാ, അവൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും.
അല്ലെങ്കിൽ തന്നെ അവൾ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം നീ അവളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഞാൻ ഈ കുടുംബത്തിലുള്ളതല്ലേ, ഞാൻ കാണുന്നതല്ലേ എന്ന് ചോദിക്കും. ഇനിയെങ്കിലും മാറാൻ നോക്ക അബി, നിന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റി വളരുന്നത്, അധികം വൈകാതെ അവളൊരു കുഞ്ഞിന് ജന്മം നൽകും, നീയാണ് നന്നാവണ്ടേ എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് അബി ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, ഞാൻ നന്നായിക്കോളാം മുത്തശ്ശി എന്നൊക്കെ പറയണം. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ജലജ പറഞ്ഞു, എന്തിനാമ്മേ എപ്പോഴും അവനെ എല്ലാവരും കൂടെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ചോദിക്കുക. കുറ്റപ്പെടുത്താതെ അവൻ അതിന് മാത്രം വലിയ തെറ്റും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ എന്തോ ആവശ്യത്തിന് പുറത്തു പോയി, അതിനവനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അതാ പറഞ്ഞ എല്ലാത്തിനും വളം വെച്ചു കൊടുക്കാൻ നീയാന്ന്. എടി, മക്കള് നേരായ വഴിക്കല്ല പോകുന്നെങ്കിൽ അവരെ തിരുത്തേണ്ട ആരെ കാരണന്മാരാണ്, അത് നീ ചെയ്യുന്നില്ല, അതാണ് അവൻ ഇങ്ങനെയായി പോയത്. എന്നിട്ട് എന്ത് വന്നാലും പിന്നെ അവനെ കുറ്റപ്പെടുത്തുകയെന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജലജേനെ ചീത്ത പറയാണ് മുത്തശ്ശി. ഈ സമയം അഭിയാണെങ്കിൽ മുറിയിലേക്ക് എന്ത് ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. അനഹേനെ കുറിച്ചുള്ള ചിന്തകളൊക്കെയാ മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് വന്നു. നവ്യ വന്നിട്ട് കണ്ടോടാ എന്റെ തലയിലിരിക്കുന്ന മുല്ലപ്പൂ നീ കണ്ടോന്ന് ചോദിക്കുകയാണ്. മുല്ലപ്പൂ വാങ്ങാൻ പോലും നയനെ ആദർശേട്ടനും വേണ്ടി വന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, നവ്യ നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എന്റെ 7-ാം മാസ ചടങ്ങിന് പോലും നിനക്കൊന്നും വരാൻ പറ്റില്ല സമയത്തിനല്ലേന്ന് ചോദിക്കുക. നവ്യ ഞാൻ പറഞ്ഞല്ലോ, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഞാൻ ആകെപ്പാടെ വിഷമത്തിലാ സങ്കടത്തിലാന്ന് പറയണേ. എന്ത് സങ്കടത്തിലാ നീ പോകുന്നതിന്റെ? എനിക്ക് മനസ്സിലായടാ, ഞാൻ പോകുന്നതിന്റെ സങ്കടത്തിലായിരിക്കില്ല, ഞാൻ പോകുന്നതിന്റെ സന്തോഷത്തിലായിരിക്കും നീ. നിന്നെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, എന്താ നവ്യ നീ ഇങ്ങനെയൊക്കെ പറയണേ, മുമ്പത്തെ പോലൊന്നുമല്ല, എനിക്ക് നിന്നെ ഇപ്പൊ ഭയങ്കര ഇഷ്ടമാന്ന് പറയണ. പിന്നെ അത് വായം കൊണ്ട് മാത്രം പറഞ്ഞാൽ പോരടാ, അത് പ്രവൃത്തിയിലും കൂടെ അത് കാണണമെന്ന് പറയണ. നിനക്ക് വായം കൊണ്ട് പറയാനല്ലേ നിനക്ക് അറിയത്തുള്ളൂ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, അങ്ങനെ പറയില്ല മോളെ, നിന്നെ നിന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ ഞാൻ ജീവനുള്ള സ്നേഹിക്കുന്നുണ്ട്, സത്യം വേണ കുഞ്ഞിനെ പിടിച്ച് സത്യം ചെയ്യാന്ന് പറയാ. വേണ്ട വേണ്ട, കുഞ്ഞിനെ പിടിച്ച് നീ സത്യം ചെയ്യുമൊന്നും വേണ്ട, വേണമെങ്കിൽ നിന്റെ അമ്മേനെ പിടിച്ച് സത്യം ചെയ്തോ എന്ന് പറയണ. അന്നാ ഈ വീട്ടുകാരെ മൊത്തം ഞാൻ പിടിച്ച് സത്യം ചെയ്യാം, ഞാൻ നീ പ്രസവത്തിന് പോയാലും നിന്നെ കാണാൻ വരും, നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുകയും ചെയ്യും, നിന്നെ എനിക്ക് അത്രയ്ക്ക് സ്നേഹമാണ്, ഇനി എനിക്ക് എങ്ങനെ അത് പ്രകടിപ്പിക്കണം എന്നറിയത്തില്ല, നീ അത് മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ നവ്യയോട് പറയണം. ഈ സമയം അബിയുടെ മനസ്സിലെ ചിന്ത, ദൈവമേ ഇവള് പ്രസവത്തിന് പോകുന്ന സമയത്തെങ്ങാനും ഇനിയിപ്പം ആ അനഘ ഇങ്ങോട്ട് കയറി വന്ന കുഞ്ഞിനെ കൊണ്ട് ആകെപ്പാടെ പ്രശ്നവും, അതൊക്കെ ഓർത്തിട്ട് ഒരു സമാധാനമില്ല, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നും അറിയത്തില്ല. അബിയുടെ ഈ മാറ്റം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് തോന്നുന്ന സത്യമാന്നൊക്കെ തോന്നുകയാണ്. പിന്നീട് അബി നവ്യനെ ചേർത്ത് പിടിക്കുക. പോട്ടെ, ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ എന്നോട് പൊറുക്കാനൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയം കനക നന്ദുവിന്റെ അടുത്തേക്ക് വന്നു. നന്ദുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മോളെ ദേ ദേവേനെ നമ്മളെ വിദഗ്ധമായിട്ട് പറ്റിച്ചോണ്ടിരിക്കുക, ദേവയാനി മാത്രമല്ല ദേ മോളുടെ ചേച്ചി അത് തന്നെ ചെയ്തോണ്ടിരിക്കുന്ന പറയാ, അവരുടെ കള്ളത്തരം നമുക്ക് പൊളിക്കണ്ടെന്ന് ചോദിക്കാം. പൊളിക്കണം അമ്മേ, അതിനിപ്പോ എന്ത് ചെയ്യും നന്ദൂട്ടാന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ചേച്ചിനെ വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടാന്ന് പറയണം. ഇത് കേട്ടതും ഒരു ഞെട്ടലോട് കൂടിയിട്ട് കനക നന്ദുവിനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.